ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു ബീച്ചിൽ പോവാണ്. അപ്പൊ എല്ലാവരും ഉണ്ട്, നമുക്കൊന്ന് പോകാം. അപ്പൊ അവിടെ എന്തോ മേടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഞാൻ ഒരു കളിപ്പാട്ടം വാങ്ങിയിട്ടുണ്ട്, ബബിള്.
അങ്ങനെ ബീച്ചിൽ പോകുന്നതിന് സന്തോഷത്തിലാണ് ദുആയും സഹറായും. കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന്. ഇപ്പം കൊണ്ടുപോവാ ഇപ്പം കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതിനെയും പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു സമയം ഒത്തു വന്നപ്പം ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് പോയി. നമ്മുടെ കായലും കടലും ഒന്നിക്കുന്നൊരു ബീച്ചുണ്ടല്ലോ, അഴീക്കൽ ബീച്ച്, ഓച്ചിറ സൈഡ്. ആ അവിടെ ആട്ടോ നമ്മളീ പോകുന്നത്. നമ്മുടെ അടുത്തുള്ളൊരെണ്ണം അതേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആലപ്പുഴയ്ക്ക് വിടണം, അത് കുറേ ലോങ്ങാണ്. അതുകൊണ്ട് അഴീക്കലിലോട്ട് തന്നെ പോകാമെന്ന് നമ്മൾ തീരുമാനമെടുത്തു. അങ്ങനെ എല്ലാവരും കൂടെ പോവുക. ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ടാണ് പിള്ളേർ ഇരിക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് ബീച്ച് എത്താറായപ്പോഴത്തേക്കിനും ഭയങ്കര ഹാപ്പിയായി പിള്ളേർ. പിള്ളേർ മാത്രമല്ല, കൂടെ ഉള്ളവരും.
അമ്മ അപ്പൊ നമ്മടെ ബീച്ച് എത്തിയിട്ടുണ്ട്. അമ്മ അപ്പൊ നമ്മക്ക് അങ്ങോട്ട് പോകാം.
ചെന്നിറങ്ങിയപ്പോൾ തന്നെ എന്താണെങ്കിലും ഒരു പൊളിപ്പം വ്യൂ ആട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നൊരു ബീച്ചേ അല്ല. നമ്മൾ കുറച്ചാൾ മുമ്പൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അന്നേരം കണ്ടിട്ടുള്ളൊരു ബീച്ചല്ല, ഒരുപാട് മാറിപ്പോയി. എന്തൊക്കെയോ മാറ്റങ്ങൾ, നേരത്തെ കണ്ടിട്ടുള്ള പോലെ അല്ല. ഒട്ടകം, കുതിര, കുറേ കടകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കടൽ കുറേ വലിഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഈ ന്യൂസിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതാണ് സംഭവം. അങ്ങനെ വലിഞ്ഞപ്പോഴത്തേക്കിന് കര ഒരുപാടായി. അപ്പം കുറേ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ആൾക്കാരും കൂടി. അതാണ് മെയിൻ സംഭവം. ചെന്നപ്പോൾ തന്നെ ചാടി ഇറങ്ങിപ്പോയത് ഞങ്ങളെല്ലാവരും നമ്മുടെ ഒട്ടകത്തിന് മുമ്പിലാട്ടോ. ഓടിപ്പോയി ഞാനും സഹറായും കയറി. ദുവായം കൊണ്ട് കയറാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ദുവായ്ക്ക് ഭയങ്കര പേടി. സഹറ ഓടി വന്നിട്ട് ഞാനും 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 എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ കയറി. ഞങ്ങൾ കുറേ അവിടെ കിടന്ന് ചുറ്റി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടകത്തിന് മണ്ടേന്ന് ചാടി ഇറങ്ങി ഞങ്ങൾ എല്ലാവരും കൂടെ നടക്കാൻ തുടങ്ങി. കുറേ നടന്നു. നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ദുവാ കൈവിട്ട് ഓട്ടം തുടങ്ങി. പിന്നെ കളിയായി, രണ്ടുപേരും കൂടെ കളി തുടങ്ങി. ദുവായ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം എന്നൊക്കെ പറയത്തില്ലേ, ഭയങ്കര സന്തോഷം. ഓടി നടക്കുന്നു, ഇറങ്ങുന്നു, കളിക്കുന്നു, അവിടെ എന്തൊക്കെയോ എഴുതി വെക്കുന്നു. ഈ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ നമ്മൾ കണ്ടിട്ടില്ലേ, പേരെഴുതി വെക്കുമ്പം തിര വന്ന് മായ്ക്കുമെന്ന്, അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ദുവാന്നൊക്കെ ദേ എഴുതി വെക്കുന്നു. എഴുതി വെച്ചിട്ട് നോക്കി നിന്നതേ ഉള്ളൂ, അപ്പോഴൊന്നും വന്ന് മായ്ച്ചില്ല. കുറേ കഴിഞ്ഞപ്പം വന്ന് മായ്ച്ചിട്ട് പോയി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം നിന്ന് തുള്ളിക്കളിച്ച് കുഞ്ഞിപ്പുഴുവിൻ്റെ കൂട്ടൊക്കെ നിന്ന് തുള്ളുന്നുണ്ട്. തുള്ളക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ കളി വെള്ളത്തിലായി. വെള്ളത്തിൽ നിന്ന് ഒരു വിധത്തിലാണ് രണ്ടിനെയും പൊക്കിയെടുത്തുകൊണ്ട് കയറിയത്. തിരിച്ചൊരുമാതിരി നനഞ്ഞ കോഴികളില്ലേ, അതുപോലായിരുന്നു. നനഞ്ഞ കോഴിയെ പൊക്കിയെടുത്തോണ്ട് വന്ന അവസ്ഥയായിരുന്നു. രണ്ടെണ്ണത്തിനെയും പൊക്കിയെടുത്തോണ്ട് വന്ന്. വരാൻ വലിയ മടിയായിരുന്നു. സാരമില്ല, ഇരുട്ടിയില്ലേ പോവാന്നൊക്കെ പറഞ്ഞ് വന്ന്. പിന്നെ നമ്മുടെ ഈ സൺസെറ്റ് കാണാൻ പറ്റിയ ഒരു സ്പോട്ടുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ നിൽക്കുമ്പം കാണാൻ നല്ലൊരു വ്യൂ ആണ് അവിടെ. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നടക്കണം. അപ്പം അങ്ങോട്ട് പോയി. അവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ആ സ്പോട്ടിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. അവിടെ ചെന്നപ്പം സൂര്യനുമില്ല, ഒരു സൂര്യൻ്റെ സെറ്റുമില്ല. സൂര്യൻ അതിൻ്റെ പാട്ടിന് പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. തിരിച്ച് നടന്നപ്പോഴാണ് മനസ്സിലായത് ഇങ്ങോട്ട് ഇത്രയും ദൂരം നടന്നാണോ വന്നതെന്ന്. കായലിൻ്റെയും കടലിൻ്റെയും നടുക്കൂടൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ വഴി കൂടെ നമ്മളിപ്പം നടന്നു വന്നത്. അങ്ങനെ നടന്നെത്തിപ്പെട്ടതോ നമ്മളൊരു മോതിര കച്ചവടക്കാരൻ്റെ മുമ്പിൽ. പിന്നെ പറയണ്ടല്ലോ, രണ്ടുപേർക്കും അത് വേണം. ഒരു വിധത്തിലാണ് പറഞ്ഞ് മനസ്സ് മാറ്റിച്ചത്. എന്തിനാ കുഞ്ഞിക്കുട്ടികളുടെ കയ്യിൽ ഈ മോതിരമൊക്കെ വാരി വലിച്ചിടുന്നേ, നമുക്ക് ഐസ്ക്രീം തിന്നാന്ന് പറഞ്ഞ് നേരെ ഒരു ഐസ്ക്രീം കച്ചവടക്കാരൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കുറേ ഫ്ലേവറിലെ ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞാനൊരു വാനില, വാനില അല്ലല്ലോ, കരിക്കാണ് കേട്ടോ, കരിക്ക വാങ്ങി കഴിച്ചത്. കരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഐസ്ക്രീം ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. Love you.